ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പണ്ടത്തെ കല്ലുകളി. കല്ലുകളി എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആ കല്ലുകളി ഇപ്പം ഞാൻ ഒന്നും കൂടെ ഇതിനകത്ത് വീഡിയോയിൽ കാണിക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ വരികയാണേ. ഇപ്പോൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ തന്നെ എൻ്റെ മോന് ഇപ്പോൾ പതിമൂന്നാം തീയതി ക്ലാസ് എക്സാം കഴിയുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുൾ ടൈം കമ്പ്യൂട്ടറിൽ ഗെയിം കളിയും അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ ഗെയിം കളി ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് അതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു മാർഗ്ഗം, കാരണം ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങിയ ഒരു പ്രയത്നമാണ്. അപ്പോൾ ഇനിയാണെങ്കിലും നമ്മൾ രക്ഷിതാക്കൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണേ. അത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ മനഃപൂർവ്വം അവരുടെ ഗെയിമിൽ നിന്നൊക്കെ ഗെയിം കളിയിൽ നിന്നൊക്കെ അവരെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിത് മാ ചെയ്യുകയാണെന്ന് അവർക്ക് ഒരിക്കലും തോന്നരുത്. പക്ഷെ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള രീതിയിൽ പറഞ്ഞ് അവരെ ഈ കളികളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് തന്നെ അറിയത്തില്ല, ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സ് ഉള്ള ഒരു മുപ്പത്തഞ്ച് വയസ്സ് തൊട്ടൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു കളിയാണിത്. അവരൊക്കെ കളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴുള്ള മക്കൾക്ക് ഇങ്ങനെയുള്ള കളികളൊന്നും അറിയത്തില്ല. പക്ഷെ പണ്ട് ഞങ്ങളൊക്കെ കളിക്കുമ്പോൾ വീടിനകത്ത് വെച്ച് കളിക്കാനൊന്നും പറ്റൂല എന്ന് പറയും. വീടിൻ്റെ മുറ്റത്തോ മൂലയിലോ പുരയിടത്തിലോ ഒക്കെ പോയിരുന്നിട്ടായിരുന്നു കളിക്കുന്നത്. വീടിനകത്തിരുന്ന് കല്ല് കളിച്ച് കഴിഞ്ഞാൽ കടം കയറുമെന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. അതാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, അതെന്തുകൊണ്ടാന്നൊക്കെ ഉള്ളത്. ഈ പണ്ടൊക്കെയുള്ള വീടുകൾ തളിച്ച വീടുകളായിരിക്കുമല്ലോ, ചാണകം വെച്ചിട്ട് തളിച്ച വീടുകൾ. അപ്പോൾ ഈ കല്ലൊക്കെ കളിക്കുമ്പോൾ അത് ഇളകുമെന്നൊക്കെ വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്താണെന്നറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോഴുള്ള കുട്ടികൾ എന്താ ചെയ്യുന്നത്, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് കാണും, അല്ലെന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കും. അവർ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറാണെങ്കിൽ കമ്പ്യൂട്ടർ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് ഓടി വരുന്നത് അപ്പുറത്തെ വീടുകളിലൊക്കെ പോയി കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളോ, കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ ഫോൺ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ദേഷ്യവും ഭാവവും ഒക്കെ വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേമാതിരി കല്ലുകളി, അതേപോലെ ഈർക്കിൽ കളി, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ കല്ലുകളി എന്നൊക്കെ ഈർക്കിൽ കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് കോൺസെൻട്രേഷനും കൂടെ കിട്ടുന്ന ഒരു കളിയും കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് കളിപ്പിച്ച് അവരെ ആ ഒരു അതിനകത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് മാതാപിതാക്കൾക്ക് കഴിയും. അപ്പോൾ നമുക്കും ഒരു ആശ്വാസമല്ലേ. കാരണം നമ്മൾ ഈ കളിയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ പണ്ട് ചെറുപ്പകാലത്തേക്കൊക്കെ നമ്മുടെ മനസ്സും പോവും. ഇപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടി നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചിന്തിച്ച് കൂട്ടി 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 രോഗങ്ങൾ വരുത്തി വെക്കുന്ന ഒരു സമയം. അപ്പോൾ നമ്മൾ ഈ ചെറുപ്പകാലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് വരുന്ന രോഗങ്ങളും ഒക്കെ മാറും. പിന്നെ അതേപോലെ തന്നെ ഈ കൈ കൊണ്ട് നമ്മളിതൊക്കെ ചെയ്യുന്ന ഈ കല്ല് ഇങ്ങനെ പിടിക്കുന്നതും ഒക്കെ ഈ കൈകളിൽ തന്നെ, കൈയിൻ്റെ വെള്ള ഉള്ളം കൈ തന്നെ നമ്മുടെ മർമ്മങ്ങളെല്ലാം ഉണ്ട്, എല്ലാ അവയവങ്ങളുടെയും മർമ്മങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അവിടെയൊക്കെ നമ്മൾ ഈ കല്ലുകൊണ്ട് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മസാജിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടൊക്കെ ഭയങ്കര ഉപയോഗമുള്ള കാര്യങ്ങളാണ്. അതൊന്നും കൂടുതൽ പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും എന്തുകൊണ്ടും ഈ ഗെയിം കളിക്കിച്ച് കൊച്ചുങ്ങളുടെ പിന്നെ ബ്രെയിന് ഡാമേജ് ആവുന്നതും അല്ലെങ്കിൽ കണ്ണിന് അസുഖം വരുന്നതും ഒക്കെ കായും നല്ലതാണ് ഇങ്ങനെയുള്ള പണ്ടത്തെ കളികൾ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ എൻ്റെ മോന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ ഇതേമാതിരി ചിലപ്പോൾ ആലോചിക്കാത്തവർ എത്രയോ പേരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ ഒരു ഉപയോഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മക്കൾ, ചെറിയ മക്കളായാലും വലിയ മക്കളായാലും ഒക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം അവർക്ക് ഇൻട്രസ്റ്റ് വരും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അവരിതിനകത്ത് അഡിക്റ്റ് ആവും. അപ്പോൾ അവർ ഇങ്ങനെയുള്ള കളികളിലേക്കൊക്കെ പോവും. അപ്പോൾ എല്ലാവരും ഒന്ന്, പിന്നെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്നാലും താല്പര്യമുള്ളവർ ഇതൊന്ന് ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഉണ്ടാവുന്ന ഓരോ അഭിപ്രായങ്ങൾ അത് കമൻ്റായിട്ടും കൂടെ ഒന്ന് രേഖപ്പെടുത്തണേ. വേറൊന്നും കൊണ്ടല്ല, ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമോ, ഇതൊരാശയം നല്ല ആശയമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും എൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ടാണേ. പിന്നെ ഇങ്ങനെ മക്കളോട് കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ടെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ പഴയ കളികൾ ഇതേ പോലുള്ളതുണ്ടല്ലോ, അതും കൂടെ ഒന്ന് പറയണേ എന്തൊക്കെയാന്നുള്ളത് അറിയാവുന്നവർ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.